വീട്ടിലിരുന്ന് തന്നെ ചില ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റും. അതിൻ്റെ മുതൽ മുടക്ക് എന്ന് പറഞ്ഞാൽ ഒരു അൻപതിനായിരം രൂപയ്ക്കുള്ളിൽ നിർത്താവുന്ന തരത്തിലുള്ളതാണ് പറയുന്നത്. തുടങ്ങുന്ന സംരംഭങ്ങളോടുള്ള താല്പര്യം, പിന്നെ നമ്മുടെ ആത്മാർത്ഥത, ഇത് രണ്ടുമാണ് ഒരു ബിസിനസ് വിജയത്തിന് പിന്നിലെ രഹസ്യം. നമുക്ക് വലുതും ചെറുതുമായ നിരവധി ബിസിനസ് ആശയങ്ങൾ പറയാറുണ്ട്, നിങ്ങൾ കേൾക്കാറുണ്ട്. എങ്കിലും ഓരോരുത്തർക്കും അനുയോജ്യമായവ തിരഞ്ഞെടുക്കുമ്പോഴാണ് വിജയത്തിലെത്തുന്നത്. എനിക്കിഷ്ടം ഓട്ടോമൊബൈൽ രംഗമാണ്. ഞാൻ ഉടനെ ഫുഡ് ബിസിനസ്സിലേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല, കാരണം എനിക്കതിനകത്ത് താല്പര്യമില്ല. താല്പര്യമുള്ള മേഖല തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ കൂടുതൽ കൂടുതൽ നമ്മൾ റിസർച്ച് ചെയ്യും, പഠിക്കും, കൂടുതൽ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. അധികം തുക മുടക്കാതെ വീട്ടിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുന്ന ചില ബിസിനസ് അവസരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും ഇടുന്നതായിരിക്കും. ഇതെല്ലാം അൻപതിനായിരം രൂപ മുതൽ മുടക്കിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് അവസരങ്ങളാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഒരു തൊഴിലും ഇല്ലെങ്കിൽ സ്വയം തൊഴിൽ നേടാൻ സഹായിക്കുന്ന ബിസിനസ് അവസരങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിൽ ഏറ്റവും ആദ്യത്തെ ബിസിനസ് അവസരമാണ് എന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനലിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് tomato sauce ആണ്. അതിൻ്റെ നിർമ്മാണമാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഈ ടൊമാറ്റോ സോസിൻ്റെ ഇല്ലെങ്കിൽ ആഗോള ഉൽപാദനമുണ്ട്. അതിൽ പത്ത് ശതമാനത്തിലധികം വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ പാചക രീതിയിൽ കേരളത്തിൽ കുറവാണെങ്കിൽ പോലും മറ്റുള്ള ഇടങ്ങളിലെ പാചക രീതിയിൽ tomato sauce ഉപയോഗിക്കുന്നത് വളരെ കൂടുതലാണ്. കേരളത്തിലും ആ രീതി വന്നു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇത് ആവശ്യമായിട്ട് വരുന്നു, കൂടുതൽ ഭക്ഷണ ശൃംഖലകൾക്ക് ഇത് ആവശ്യമായിട്ട് വരുന്നു, ഹോട്ടലുകൾക്ക് ആവശ്യമായിട്ട് വരുന്നു, തട്ടുകടകൾക്ക് ആവശ്യമായിട്ട് വരുന്നു, റെസ്റ്റോറൻറ്റുകൾ, ക്യാൻറ്റീനുകൾ, ഹോട്ടലുകൾ എല്ലാവർക്കും ആവശ്യമായിട്ട് വരുന്നൊരു പ്രോഡക്റ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി, മെയിൻലി തക്കാളി, പിന്നെ വരുന്നത് ഗ്ലൂക്കോസ് സിറപ്പ്, മസാലകൾ, പഞ്ചസാര, വെള്ളം, പിന്നെ വിനാഗിരി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് വേണ്ടത്. ഓൾറെഡി നമ്മൾ ഈ സോസ് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള പക്കാ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, ഇല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ കാണും. ഇനി അതുമല്ലെങ്കിൽ ഈ വീഡിയോ തീരുമ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ അതിൻ്റെ കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മെഷീനും കൂടെ വേണ്ടി വരും. ആ മെഷീനെ കുറിച്ചെല്ലാം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വേണ്ടത് ഗ്രൈൻഡിങ് മെഷീൻ വേണ്ടി വരും, തക്കാളി ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. പിന്നെ പൾപ്പ് ചെയ്യാനായിട്ടുള്ള മെഷീൻ വേണ്ടി വരും. പിന്നെ നമുക്ക് ബോട്ടിലിങ്ങും വാഷിങ്ങും ചെയ്യുന്ന മെഷീൻ വേണ്ടി വരും. ഈ സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കാൻ പറ്റും ഇന്ത്യ മാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ. അത് ലക്ഷങ്ങളുടെ മെഷീനുണ്ട്, എന്നാൽ ആയിരങ്ങളുടെ മെഷീനുമുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് മെഷീൻ വാങ്ങിക്കണം, നിങ്ങളുടെ ആവശ്യമാണ് ഏത് മെഷീൻ വാങ്ങിക്കണം എന്നുള്ളത്.
നമുക്ക് സാധാരണഗതിയിൽ ഒരു അൻപതിനായിരം രൂപ മുതൽ മുടക്കിൽ നമുക്കൊരു മാസം ഇരുപതിനായിരം രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയ തന്നെയാണ് ഇത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം മാർക്കറ്റ് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് ഇവയിലേതെങ്കിലും ഒന്ന് എടുക്കാതെ ഇത് ചെയ്യാൻ പാടില്ല. ബാക്കി ജി എസ് ടി കാര്യങ്ങളൊക്കെ പിന്നീട് മതിയാകും. ബാക്കി സർക്കാർ പറയുന്ന സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ കരസ്ഥമാക്കിയതിനു ശേഷം നിങ്ങൾ ഇത് തുടങ്ങുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.